എറിഞ്ഞാൽ നല്ല ദൂരം പോകണം, മീൻ അടിച്ചാൽ കരയിലും കയറണം അല്ലേ? അങ്ങനെ ഒരു മുതൽ നമ്മുടെ കിട്ടിയിട്ടുണ്ട്. റിയൽ വണ്ടെ ജാവ എന്ന് പറഞ്ഞ അടിപൊളി ഹാൻഡ് മെയ്ഡ് ഫ്രോഗ് കേട്ടോ. അപ്പൊ നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. ഇതാണ് നമ്മുടെ റിയൽ വണ്ടെ ജാവ എന്ന് പറയുന്ന ഫ്രോഗ്. ഏകദേശം 9 to 10 grams വെയിറ്റും അതുപോലെ 5.5 സെന്റിമീറ്റർ ലെങ്ത് വന്നു കേട്ടോ. എയറോഡൈനാമിക്കൽ ഷേപ്പ് ആണ്, നല്ല കാസ്റ്റിംഗ് കിട്ടും, നല്ല അടിപൊളി ഹുക്കപ്പ് റേഷ്യോ ഉണ്ട്. അതുപോലെ ഫ്രണ്ട് നല്ല ക്വാളിറ്റിയുള്ള കമ്പി ഉണ്ട്. ചെറുമീൻ അടിച്ചാൽ പോലും നിവർന്നൊന്നും പോകത്തില്ല, കമ്പിയും ഹുക്കും ഒന്നും കേട്ടോ. പിന്നെ അതേ ഡബിൾ സ്പിന്നാണ് വന്നേക്കുന്നത്, നല്ല അടിപൊളി ആക്ഷൻ കാണാൻ കിട്ടും. പിന്നെ വെയിറ്റിനകത്ത് ഇൻബിൽഡ് വന്നേക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ഹുക്കപ്പ് റേഷ്യോ, നല്ല സൂപ്പർ റബ്ബർ ക്വാളിറ്റി ഉണ്ട് ഈ ഫ്രോഗിന് കേട്ടോ. നല്ല മാറ്റ് ഫിനിഷ് സാധനം വന്നേക്കുന്നത്, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. റിയൽ വൺ ജാവയൊക്കെ ആയിട്ട് നമ്മൾ വരാലെ പിടിക്കേണ്ട വന്നേക്കുന്നത്. വരാലോ ചെറുമീനൊക്കെ കിട്ടും, നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തേക്കുന്ന ടാക്കിൾസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോണിന്റെ വോയേജ് റോഡ്, ഷിമാനോന്റെ കുറാ DC ആണ് റീൽ എടുത്തത്. നമ്മൾ പുതിയ റീൽ എടുത്തായിരുന്നു കുറാ DC. അപ്പം നമുക്ക് നേരെ കാസ്റ്റിംഗിലേക്ക് പോയേക്കാം കേട്ടോ. അമ്പടാ, നല്ല അടിപൊളി വരാലടിച്ചിട്ടുണ്ടേ. നമ്മുടെ റിയൽ വാരിൻ്റെ ജാവൽ അടിച്ചിരിക്കുന്നു കേട്ടോ. പാരസൈറ്റ് ഇതുണ്ടോ, ഇതുണ്ടോ, ഒരെണ്ണം അകത്തിരിക്കുന്നുണ്ട് വായിക്കകത്ത്. ഓക്കെ, നമ്മുടെ വരാൽ കിട്ടിയ വരാൽ കണ്ടോ, ചേർമീൻ്റെ കുഞ്ഞാട്ടോ ഗൈസ്. വളർത്താനെ കൊണ്ടുപോകണമെങ്കിൽ ഉണ്ടല്ലോ അടിപൊളിയായിരിക്കും കേട്ടോ. ഓക്കെ, ഹുക്ക് അൺഹുക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളിതിനെ വിട്ടേക്ക് കേട്ടോ. അടുത്ത കാസ്റ്റ് ചെയ്യാവേ. യെസ്, ഫിഷോ അടിപൊളി. നമ്മുടെ റിയൽ വാറിൻ്റെ ജാവ തന്നെ കേട്ടോ. നല്ല അടിപൊളി ഹുക്കപ്പാണ് അയക്കുന്നത്. കുറച്ച് കയറി ഇല്ല, ഊരി കേട്ടോ, ഊരി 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 ഊരി. നല്ല ഫ്രോ കേട്ടോ, ഒന്നും പറയാനില്ല, നല്ല ഹുക്കപ്പ് ആവുന്നുണ്ട്. നമ്മുടെ ജാവയിലേ അടുത്ത മീൻ കേട്ടിട്ടുണ്ട് കേട്ടോ. ഈ പുല്ലിനകത്ത് മീനുണ്ട്. അവിടെ മീൻ വെള്ളം എടുത്ത്
ഇതാണോടാ വിഷ കിട്ടിയ?
അതെ വിട്ടേക്കല്ലടാ, റിലീസ്. ഓക്കെ ഗൈസ്, നമ്മളിതിനെ റിലീസ് ചെയ്യാം കേട്ടോ. ഓക്കെ, അത് വെട്ടിയുണ്ടോ? അടിച്ചടാ എടാ, ഇത് കുഴപ്പമില്ലടാ. റിയൽ വയറിൻ്റെ ജാവ കേട്ടോ, അടിപൊളി ഹുക്കപ്പ് കേട്ടോ. ഇതുണ്ടോ, നല്ല നാടൻ പറ കേട്ടോ. ഒരു അര കിലോ ഒക്കെ സൈസ് വരാലോ കേട്ടോ. റിയൽ വയറിൻ്റെ ജാവയിൽ അടുത്ത മീൻ അടിച്ചിട്ടുണ്ടേ. ഫോളോ അന്ന് പറഞ്ഞ മീനാണ് തോന്നുന്നു കേട്ടോ. നല്ല നാടനാട്ടോ, നല്ലൊരു നാടൻ വരാല്ലേ. മീനെ മീനെ അടിക്കടാ മീനെ, ആടാ അടിച്ചടിച്ചടിച്ചടിച്ച് അടിച്ചടിച്ചടിച്ചടിച്ച്. ഇത് ഇച്ചിരി മുഴുത്തു തന്നെ നമുക്ക് എടുക്കാവേ. ഇതൊരു അര കിലോ വരുന്ന വരാലോ. അമ്പട അടിപൊളിയേ. ഓക്കെ, നല്ല അടിപൊളി മഞ്ഞയും കറുപ്പും വരാലോ കേട്ടോ. നമ്മുടെ നാടൻ തലനാടൻ വരാലോ കേട്ടോ. ഇത് കേട്ടോ, നല്ല കിടുക്കാച്ചി വരാലോ കിട്ടിയതേ. നമ്മുടെ ജാവ അത്യാവശ്യം നല്ല രീതിക്ക് മീൻ കിട്ടുന്നുണ്ട്. എല്ലാ മീനും പക്കയായിട്ട് ഹുക്കപ്പ് ആവുന്നുണ്ട്. ഒരു മീൻ പോലും നമുക്ക് മിസ്സായി പോയില്ല. ചെറിയ മീൻ തൊട്ട് വലിയ മീനെല്ലാം നമുക്ക് കൈ കിട്ടുന്നുണ്ടോ.